ഹലോ, ഞാനിന്ന് വെണ്ടയ്ക്ക ഉപ്പേരിയായിട്ടാണ് ഉണ്ടാക്കണത്. ഇതാ വെണ്ടയ്ക്ക ഒരു 2 സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് പൊടി വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയില്ലേ, നമ്മൾ ചില സ്ഥലത്തൊക്കെ മെഴുക്ക് പുരട്ടി എന്ന് പറയും, നമ്മുടെ ഇവിടെ ഉപ്പേരി എന്ന് പറയും കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഞാനിത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിക്കാൻ പോണു. കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കണം കേട്ടോ. ഈ കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് ഏറെ എണ്ണ ഒഴിക്കണം. കടുക് പൊട്ടിക്കാൻ ഞാൻ വീഡിയോ ഒരു കയ്യിലെടുത്തിട്ടാട്ടോ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ വെളുപ്പിന് 5 മണിയാട്ടോ. ഞാൻ പിള്ളേർക്ക് ട്യൂഷന് പോകണം, മോൾക്ക്, പിന്നെ എൻ്റെ കൊച്ചു മോൾക്ക് ട്യൂഷന് പോകണം, പിന്നെ എൻ്റെ മോൾക്ക് 7 മണിയാകുമ്പോൾ ജോലിക്ക് പോകണം. അപ്പം ഞാനിപ്പോൾ ഈ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ട് ചോറ് കൊടുത്തു വിടണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വെളുപ്പിന് 4 മണിക്ക് എഴുന്നേറ്റതാട്ടോ. ഞാനിപ്പോൾ ഇത് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് ചോറാക്കണം. ചോറ് അവിടെ അപ്പുറത്ത് വിറകടുപ്പിൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെണ്ടയ്ക്കല്ലേ, അപ്പോൾ കുറച്ച് കൂടുതലാണ്. വെന്ത് വരുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വെണ്ടയ്ക്ക ഉപ്പേരി ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ആദ്യം ഫസ്റ്റ് കടുക് പൊട്ടിച്ചു, വെണ്ടയ്ക്ക ഒരു സവോള ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കാന്താരി, പൊടിച്ച കാന്താരി ഇട്ട് ഇടുന്നത്. ഇതാ കാന്താരി മുളക്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടണേ. മഞ്ഞൾപ്പൊടി, ഉപ്പിടാം. ഉപ്പിട്ടു കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കണത്? നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? ഞാനിങ്ങനെ ഉണ്ടാക്കാറ്. ഇനിയിപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുക. അപ്പം ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കണതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇനി ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കണം. വെണ്ടയ്ക്ക ഉപ്പേരിയും ചമ്മന്തിയാണ് ഇന്ന് അവർക്ക് ഞാൻ കൊടുത്തു വിടുന്നത്. ഇനി ചാറ് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അത് ഞാൻ ഉച്ചയ്ക്കേ ഉണ്ടാക്കുള്ളൂ. ഇതിപ്പോൾ കാലത്ത് ഉണ്ടാക്കണതാണ്. അപ്പം ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു.
അപ്പം അങ്ങനെ വെണ്ടയ്ക്ക ഉപ്പേരി ആയിട്ടോ. ഇതാ എന്നാൽ ഇപ്പം വെണ്ടയ്ക്ക ഇനി ഇത് ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ കൂട്ട്. എണ്ണ ഒഴിക്കുന്നു. വറ്റൽമുളക് കേട്ടോ, വറ്റൽമുളക് ഇട്ട് ഒരു 2-3-4 വെളുത്തുള്ളി, ഉള്ളി ഇട്ടു കേട്ടോ. ഉള്ളി ഒന്ന് കുറച്ച് വാട്ടിയിട്ട് അരക്കാനാണ്. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാം. ഞാനിപ്പോൾ കറിവേപ്പില അപ്പോൾ പുറത്ത് പോയി എടുക്കാൻ പറ്റില്ല, ഇരുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ വെളുപ്പിനല്ലേ ഇപ്പോൾ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ കറിവേപ്പില ഇല്ലാത്തൊരു ചമ്മന്തി കേട്ടോ. കറിവേപ്പില കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്. വെളുത്തുള്ളി, ഇത് എന്താണ് ചെറിയ ഉള്ളിയില്ലേ അതാണ്. പിന്നെ വറ്റൽമുളക്, കുറച്ച് പുളി, നമുക്ക് ആവശ്യത്തിനുള്ള പുളി കേട്ടോ. പുളി ഇട്ടു. ഉപ്പിടുന്നുണ്ട് കേട്ടോ. അരയ്ക്കുമ്പോൾ ഇട്ടാലും മതി, നമുക്കിതിലേ ഇട്ടു ഞാൻ. അപ്പോൾ ഉള്ളിയിലൊക്കെ ഒന്ന് പിടിക്കുമല്ലോ. അത് ചൂടാറുമ്പോൾ ഞാനിത് മിക്സിയിലാട്ടോ ഇപ്പം അരയ്ക്കണത്. മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഇതൊരു നല്ലൊരു ചമ്മന്തി വെണ്ടയ്ക്കുപ്പേരി. വെണ്ടയ്ക്കുപ്പേരിയിൽ ഇതാ വെണ്ടയ്ക്കുപ്പേരി ആയി. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിൽ, ഞാനത് കാണിച്ചില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പിള്ളേർക്ക് ചോറ് കൊടുത്തു വിടാനുള്ള കറികളൊക്കെ റെഡിയായി. ചാറ് കറി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചാറ് കറി ഉച്ചയ്ക്ക് ഉണ്ടാക്കുള്ളൂ. എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.